നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ജില്ലാ ക്ഷീരസംഗമത്തിന്റെ ഭാഗമായി എളനാട് ക്ഷീരസംഘം പ്രദേശത്ത് കന്നുകാലികളുടെ പ്രദർശനം നടന്നു. ഗോദർശനം എന്ന് പേരിട്ട പരിപാടിയിൽ അറുപതോളം കന്നുകാലികളെയാണ് പ്രദർശനത്തിനായി ഒരുക്കിയത്. ജില്ലാ ക്ഷീരസംഗമത്തിന്റെ ഭാഗമായി എളനാട് ക്ഷീരസംഘം പരിസരത്ത് സംഘടിപ്പിച്ച കന്നുകാലികളുടെ പ്രദർശനം പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രമ്യ വിനീത് ഉദ്ഘാടനം ചെയ്തു.
ഓരോ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള പെട്ടിട്ടുള്ള കന്നുകാലികളെയും അതുപോലെ കിടാങ്ങളെയും എല്ലാം അതിന്റെ പ്രത്യേകതകളും അവയുടെ ഉം, ആ, എന്നാ രോഗപ്രതിരോധ ശേഷി, അതുപോലെ തന്നെ ഉത്പാദന ശേഷി, പ്രത്യുത്പാദന ശേഷി ഇവയെല്ലാം കുറിച്ചും നമുക്ക് പരസ്പരം എല്ലാ കർഷകരെ കുറിച്ച് എല്ലാ കർഷകർക്കും പരസ്പരം പങ്കുവെക്കുവാനും ഏറ്റവും നല്ല ഇനം ഇനി നമുക്ക് തിരഞ്ഞെടുക്കുവാനും അതുവഴി കൂടുതൽ ഉൽപാദനം, പാലും പാൽ ഉൽപ്പന്നങ്ങളുടെയും ഉൽപാദനം വർദ്ധിപ്പിച്ച് ജീവിത നിലവാരം മെച്ചപ്പെടുത്തുവാനും ഈ ഒരു ഗോ പ്രദർശനം നമുക്ക് സഹായകമാകും. കൂടാതെ പ്രോത്സാഹനം എന്ന രീതിയിൽ ഏറ്റവും നല്ല ഇനത്തിന് പ്ര- സമ്മാനം കൊടുക്കുന്ന കൊടുക്കുന്നതും കൂടി ഈ ഒരു സെഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ കർഷകർക്കും എല്ലാവിധ ആശംസകളും നൽകിക്കൊണ്ട് ഈ മൂന്ന് ദിവസത്തെ പരിപാടിയും ഏറ്റവും ഗംഭീരമാക്കി തീർക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അതിന് പഞ്ചായത്തിന്റെ എല്ലാവിധ സഹായങ്ങളും ഉണ്ടാകും.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലതാ സാനു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ C Sreekumar, P A Babu, Baby, കന്നുകാലി പ്രദർശന sub committee chairman P N Surendran, Thalikkulam ക്ഷീരവികസന ഓഫീസർ സ്മിത ജെയിംസ് തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
പ്രദേശങ്ങളിൽ നിന്നും അവരവരുടെ ഉരുക്കളെ കൊണ്ടുവന്ന് കെട്ടി എല്ലാവർക്കും അതിനെ സമ്മാനങ്ങളും മേടിച്ചു പോവാനുള്ള ഒരു ആവേശത്തിലാണ് കർഷകരെല്ലാവരും. മാത്രമല്ല, ഇവിടെ കൊണ്ടുവരുന്ന ഉരുക്കൾക്കെല്ലാം സംഘം മുഖേന അവർക്ക് കാലിത്തീറ്റ എന്തോ അത് കൊടുക്കുന്നുണ്ട്. ഡി ഡി പറഞ്ഞതുപോലെ ഈ പ്രദേശത്തെ മുഴുവൻ പശുക്കളെ ഒന്നും ഇവിടെ എത്തിച്ചിട്ടില്ല. കുറച്ച് പശുക്കളെയാണ് നിലവിലിവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അത് വെന്നൂർ, പരുത്തിപ്ര, എളനാട് മേഖലയിലുള്ള കുറച്ചധി കുറച്ച് മാത്രം പശുക്കളെയാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു ക്ഷീര കർഷകൻ എന്ന് പറയുമ്പോൾ നമ്മൾക്കറിയാം, മുഷിഞ്ഞ വേഷവും മറ്റു സമൂഹത്തിൽ യാതൊരു ബന്ധങ്ങളും അല്ലെങ്കിൽ അവന്റെ ഒരു സ്വന്തം കാര്യത്തിന് പോലും സമയം ചെലവഴിക്കാൻ പറ്റാത്ത ഒരു സമൂഹത്തിൽപ്പെടുന്ന സമൂഹമാണ് ഈ ക്ഷീര കർഷകർ.
കാരണം അവൻ അവന്റെ പശുക്കളെ കൃത്യനിഷ്ഠതയോടുകൂടി സമയത്ത് കറക്കണം, തീറ്റ കൊടുക്കണം, മറ്റുള്ളതിനെ പരിപാലിച്ച് അവനവന്റെ സ്വന്തം മറ്റ് സമൂഹത്തിലെ ആളുകളുമായി ഇടപഴകാൻ പോലും കഴിയാത്ത ഒരു ജീവികളായിട്ടാണ് സത്യത്തിൽ ഈ ക്ഷീര കർഷകർ ജീവിക്കുന്നത്. നമ്മൾക്കെല്ലാം കാണുമ്പോൾ നല്ല ഭംഗിയാണ്, പശുവിൻ പാൽ കുടിച്ചാൽ നല്ല ആരോഗ്യമുണ്ടാവുമെന്നുമെല്ലാം പറയുമ്പോഴും ഈ സമൂഹത്തെക്കുറിച്ച് എത്രത്തോളം നമ്മളെല്ലാം ചിന്തിക്കുന്നു എന്ന യാഥാർത്ഥ്യം കൂടി ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്.
ക്ഷീരകർഷകരെ സംബന്ധിച്ചിടത്തോളം ഉൽപാദന ചെലവ് വർദ്ധിക്കുന്നു, കന്നുകാലികൾക്കുണ്ടാകുന്ന രോഗങ്ങൾ, മറ്റു ചെലവുകളൊക്കെ വർദ്ധിച്ചു വരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് കാലിത്തീറ്റയുടെ വിലയിലുണ്ടാകുന്ന വർധനവ്, ഇതെല്ലാം വലിയ പ്രയാസം തന്നെയാണ്, അതിനൊന്നും നിഷേധിക്കുന്നില്ല. ഇപ്പൊ ഗവൺമെന്റ് ക്ഷീരകർഷകരെ, നമ്മുടെ കേരളത്തിലെ പാലുൽപാദനത്തിന്റെ തോതെടുത്ത് പരിശോധിച്ചാൽ കേരളത്തിലെ സ്ഥിതി എന്തായിരുന്നു? കേരളത്തിനാവശ്യമായ പാലിന്റെ ഇപ്പോൾ ഏകദേശം എൺപത്തിയഞ്ച് തൊണ്ണൂറ് ശതമാനത്തോളം ഉൽപാദനത്തിന് കഴിയാൻ സാധിച്ചിരിക്കുകയാണ്.
കന്നുകാലി പ്രദർശനത്തിനോടനുബന്ധിച്ച് മൃഗസംരക്ഷണ വകുപ്പിലെ വെറ്റിനറി സർജന്മാരായ ഡോക്ടർമാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് കന്നുകാലി മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചിരുന്നു. ഗോദർശൻ പരിപാടിയിൽ വിവിധ കന്നുകാലി ജനുസുകളായ Holstein Friesian, Jersey, Swiss brown, നാടൻ പശുക്കൾ എന്നിവയുടെ മനോഹരമായ പ്രദർശനമാണ് നടന്നത്.
കറവ പശുക്കളുടെ മത്സര വിഭാഗത്തിൽ ഒല്ലൂക്കര ബ്ലോക്കിലെ വലക്കാവ് ക്ഷീരസംഘത്തിലെ കർഷകനായ അനൂപ് പണിക്കശ്ശേരിയുടെ കറവ പശുവിനാണ് ഒന്നാം സ്ഥാനം ലഭിച്ചത്. Right vision news, Pazhayannur.